Hi friends, welcome to video. അപ്പോൾ ഇന്ന് ഞങ്ങൾ രാവിലെ എണീറ്റ് വന്നത് ഞങ്ങളെ മീൻകാരൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിനുള്ളിലേക്കാണ് കേട്ടോ മീൻകാരൻ വരിക. അപ്പോൾ ഞങ്ങളിന്ന് മീൻ വാങ്ങാൻ വേണ്ടി വന്നിരിക്കുകയാണ്. കണ്ടോ, അവിടെ താഴെയൊക്കെ പൂച്ചയുണ്ട്. അതിൻ്റെ വെള്ളം ഒറ്റ നേരം കൊണ്ടാണ് അത് ആ പൂച്ച അവിടെ നിൽക്കുന്നത്. അപ്പം ഞങ്ങൾ അപ്പോൾ കണ്ടോ, എൻ്റെ അനിയൻ ഋതു അവിടെ കയറി നിൽക്കുന്നുണ്ട്. കാരണം അവ എപ്പോൾ ഈ മീൻകാരൻ വന്നു അപ്പം തന്നെ അവൻ വന്നിട്ട് അവിടെ കയറി നിൽക്കും. പൂച്ചയൊക്കെ കുറേ പട്ടിയും പൂച്ചയൊക്കെ വരും കേട്ടോ. അപ്പോൾ കണ്ടോ, അവർ നേരാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ സ്ഥിരം വരുന്ന ഒരു മീൻകാരനാണ്. ഞങ്ങൾ പല്ലിച്ചിട്ട് പോലും ഇല്ല കേട്ടോ. അപ്പം തന്നെ ഞങ്ങൾ ഇങ്ങോട്ട് ഓടി വന്നു. അപ്പോൾ അവർ മുറിക്കുകയാണ്. അപ്പോഴേക്കും ഋതു വന്നിട്ട്, ഋതു അല്ല അമ്മ കൊടുത്തൊരു ചട്ടി വെച്ചിട്ട് അതിലിട്ടിട്ടുണ്ട്, മീനിടുകയാണ്. ഞങ്ങളാണെങ്കിൽ വന്നതും കണി കണ്ടതേ മീനാണ് കേട്ടോ. ഇച്ചും കണി കണ്ടതിൻ്റെ മീനാണ്. പൂച്ച അറിയില്ല കേട്ടോ, പൂച്ച എന്താ കണി കണ്ടതെന്ന് എനിക്കതുപോലെ അറിയില്ല. അങ്ങനെ മീൻകാരൻ മീൻ നേരാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതേപോലെ മീൻകാരൻ വരാറുണ്ടോയെന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഞങ്ങൾ മീനൊക്കെ എടുത്തിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ബൈ.